അധികൃതരുടെ അനാസ്ഥ ഇളമ്പച്ചി പൊതുശ്മശാനം നാശത്തിന്റെ വക്കിൽ. മേൽക്കൂരയും സുരക്ഷിതത്വവുമില്ലാതെ കാടുകയറി നാശത്തിന്റെ വക്കിലായിരിക്കുകയാണ് തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്തിന്റെ ഇളമ്പച്ചിയിലെ പൊതുശ്മശാനം. മഴയൊന്ന് പെയ്താൽ മേൽക്കൂരയില്ലാത്തതുകൊണ്ട് ശ്മശാനത്തിൽ സംസ്കാരം നടത്തുക വലിയ വെല്ലുവിളിയാണ്.
പിന്നെ ഈ പൊതുശ്മശാനം എന്ന് വെച്ചാൽ നമ്മുടെ നാട്ടുകാരും ഉപയോഗിക്കുന്നില്ല, പുറത്തുള്ള ആൾക്കാരാണ്. അതും കർണാടക സ്റ്റേറ്റിലും തമിഴ്നാട്ടിൽ നിന്ന് വന്നവരാണ് ഇത് ഉപയോഗിക്കുന്നത്. അതിൻ്റെ പ്രധാന പിന്നെ അതിൻ്റെ തരക്കേട് വെച്ചാൽ ഇപ്പം അതിന് മേൽക്കൂരയില്ല. ഏ, പിന്നെ പോക്കോൽ വേണം. ഇതൊക്കെ തന്നെ ആവശ്യം.
റെയിൽപാളത്തിനടുത്തുള്ള ശ്മശാനത്തിലേക്കുള്ള വഴിയും ശ്മശാനവും കാടുമൂടി കിടക്കുകയാണ്. ഇവിടെ ഇഴജന്തുക്കളുടെ ശല്യമേറെയാണ്. മേൽക്കൂര പണിയണമെന്നും മറ്റ് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കണമെന്നും നാട്ടുകാർ നിരന്തരം ആവശ്യമുന്നയിച്ചിട്ടും പരിഹാരത്തിന് ആരും ശ്രമിച്ചില്ല. പ്രദേശത്തെ വിവിധ സമുദായങ്ങൾക്ക് പ്രത്യേക ശ്മശാനങ്ങൾ വന്നതോടെ പൊതുശ്മശാനം ഉപയോഗിക്കുന്നവരുടെ എണ്ണം കുറഞ്ഞിരിക്കുന്നു. എന്നാൽ ശ്മശാനത്തിലെ സൗകര്യക്കുറവും ഉപയോഗിക്കുന്നവരുടെ എണ്ണത്തിൽ കാര്യമായ ഇടിവുമുണ്ടായി. നിലവിൽ മറ്റു പ്രദേശങ്ങളിൽ നിന്നും തൃക്കരിപ്പൂർ ഗ്രാമപഞ്ചായത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ താമസിക്കുന്നവരാണ് ശ്മശാനം കൂടുതലായി ഉപയോഗിക്കുന്നത്. ഇവരുടെ ഏക ആശ്രയമാണിത്. ശ്മശാനത്തിന്റെ ശോചനീയാവസ്ഥ മാറ്റിയെടുക്കാൻ പഞ്ചായത്ത് അടിയന്തര ഇടപെടൽ നടത്തണമെന്നാണ് നാട്ടുകാർ പറയുന്നത്.